നിങ്ങൾക്കറിയാവുന്ന പോലെ 28-ാം തീയതി മുതലാണ് നമുക്ക് നോമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. 4-ാം തീയതി വരെയാണ് നോമിനേഷൻ സമയമുള്ളത്. അതിനിടയിൽ 1-2 ദിവസം പബ്ലിക് ഹോളിഡേയ്സും ഉണ്ട്. അതായത് ബാങ്ക് ഹോളിഡേയ്സ് ഉള്ളത് കൊണ്ട് അന്ന് ഫിസിക്കൽ നോമിനേഷൻ ഉണ്ടാകുകയില്ല. 11 മണി മുതൽ 3 മണി വരെയുള്ള ഫിസിക്കൽ നോമിനേഷൻ റിസപ്ഷൻ ഉണ്ടാവില്ല. അതേപോലെ നമുക്ക് ഡെസിഗ്നേറ്റ് സ്പെസിഫൈഡ് ആയിട്ട് ARO ആയിട്ട് JD LSG ആണ് ഉള്ളത്. ജോയിൻറ്റ് ഡയറക്ടർ LSGD എന്ന് പറയുന്ന വകുപ്പിലുള്ള ഉദ്യോഗസ്ഥയാണുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഓൾറെഡി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ കൂടെ തന്നെ ഈ ഓൺലൈനായിട്ടുള്ള ഈ സൗകര്യം കൂടി എല്ലാവരും ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. കാരണം അതിൽ പ്രത്യേകിച്ച് നമ്മൾ പലപ്പോഴും മിസ്റ്റേക്ക് വരാൻ സാധ്യതയുള്ള പല ഫീൽഡുകളിലും അത് ഡാറ്റ എൻട്രി നടത്തുമ്പോൾ തന്നെ ഒരു മിസ്റ്റേക്ക് വരാൻ ഉള്ള അതിൻ്റെ അലേർട്ട് കാണിക്കും. ഇതൊരു തെറ്റാവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കാണിക്കും. അല്ലെങ്കിൽ ഫില്ല് ചെയ്യാതെ പോയിട്ടുണ്ടെങ്കിൽ അത് മാൻഡേറ്ററി ആണെന്ന് കാണിക്കും. അപ്പോൾ ആ ഒരു സംവിധാനം ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ രീതിയിൽ ഈ പറയുന്ന നോമിനേഷൻ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കൺഫ്യൂഷൻസ് ഒഴിവാക്കാൻ പറ്റും. അത് കാൻഡിഡേറ്റിൻ്റെ ഭാഗത്തുള്ള കൺഫ്യൂഷൻസും അതേപോലെ തന്നെ തിരിച്ചും അത് സ്ക്രൂട്ടിനി സമയത്ത് നമുക്കും കുറച്ചുകൂടി സൗകര്യമാണ് ഈ കാര്യങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാ കാൻഡിഡേറ്റ്സും ഈ ഒരു സംവിധാനം, അത് വളരെ സിമ്പിളായിട്ടുള്ള സോഫ്റ്റ്വെയർ ആണ്. ഇവിടെ അവരതിൻ്റെ സാധാരണഗതിയിൽ ഒരു IT അറിയുന്ന, കമ്പ്യൂട്ടർ അറിയുന്ന ഒരു വ്യക്തിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. നമ്മൾ സാധാരണഗതിയിൽ പേപ്പറിൽ എഴുതുന്ന പോലെ തന്നെ അതിൽ ഓൺലൈനിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അഡീഷണലി ഈ പറയുന്ന ബെനിഫിറ്റുകൾ കൂടിയുണ്ടെന്നുള്ളതാണ് സൂചിപ്പിക്കാറുള്ളത്. അപ്പോൾ അത് മാക്സിമം ഉപയോഗിക്കണം. രണ്ടാമത്തെ കാര്യം നമ്മുടെ ആപ്ലിക്കേഷൻസ്, പെർമിഷൻസിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻസ് ആണ്. ഇപ്പോൾ നമ്മൾ എല്ലാം ഫിസിക്കലിയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നോമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന മുറയ്ക്ക് നമ്മൾ അത് ഓൺലൈനായിട്ടുള്ള സുവിധ സംവിധാനത്തിൽ കൂടി വരും. എല്ലാ ആപ്ലിക്കേഷൻസും ക്ലിയർ, പെർമിഷൻസിനുള്ള ആപ്ലിക്കേഷൻസ് ക്ലിയർ ചെയ്യുന്നത് കളക്ടറേറ്റിൽ നിന്നാണ്, റിട്ടേണിംഗ് ഓഫീസറുടെ അതോറിറ്റിയിലാണ് ക്ലിയർ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് AROമാരുടെ ഓഫീസുകളിൽ ഇതിനു വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ സ്വീകരിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. അവിടെ നിന്ന് അവർ അത് സ്കാൻ ചെയ്ത് ഡിജിറ്റൈസ് ചെയ്ത് നമുക്ക് അയച്ചു തരും. അതിൻ്റെ ബേസിൽ നമ്മളതിൽ ആപ്ലിക്കേഷൻ പെർമിഷൻസ് കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഡയറക്ഷൻസ് ഉള്ളത്. അപ്പോൾ ആ സ്പോട്ടിൽ ലൈവ് ആവുന്ന മുറയ്ക്ക് അത് മാക്സിമം ഉപയോഗിക്കണം. കാരണം അത് വേറൊരു വിധത്തിൽ നമുക്ക് MCC സ്ക്വാഡുകളെല്ലാം വരുമ്പോൾ അതിൽ കൃത്യമായിട്ട് അതിൽ ട്രാക്ക് ചെയ്യാനുള്ള ഒരു മെക്കാനിസം ഉള്ളതുകൊണ്ട് വളരെ എളുപ്പത്തിൽ അതിൽ നിന്നുള്ള പെർമിഷൻസ് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് ഈ രണ്ട് സോഫ്റ്റ്വെയറുകൾക്കും, ഈ രണ്ട് പോർട്ടലുകൾക്കുള്ള ഉപയോഗിക്കുന്ന വ്യക്തികൾക്കുള്ള ട്രെയിനിങ്, അതായത് ഇവിടെ ഇന്ന് പങ്കെടുക്കുന്നവർ അതിനെ ഹാൻഡ്സ് ഓൺ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നവർക്ക് ഇതൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുകയും, പ്രത്യേകിച്ച് പെർമിഷൻസ് അത് ഡിസ്ട്രിബ്യൂട്ടഡ് ആയിട്ടായിരിക്കും ചെയ്യുന്നത്, ജില്ലാതലത്തിലായിരിക്കില്ല, പല പല മണ്ഡലങ്ങളിലുള്ളവരായിരിക്കും ചെയ്യുന്നത്. അവർക്ക് ആവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുകയും അതിന് ഫുൾ ടൈം നമ്മുടെ ഇവിടെയുള്ള ഒരു സെൽ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട് ഈ രണ്ട് കാര്യങ്ങൾക്കും, നോമിനേഷന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ പെർമിഷൻസിൻ്റെ കാര്യത്തിലും. അവരും ഈ ട്രെയിനിങ്ങിൽ ഇതിൻ്റെ കൂടെ.